ഉത്സവാഘോഷങ്ങൾ ആർഭാടമാകുന്ന ഈ കാലത്ത് മാതൃകയാകുകയാണ് എറണാകുളം പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രം. വീടില്ലാതെ ദുരിതത്തിലായ നാല് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകിയാണ് ഈ ക്ഷേത്രം ഇത്തവണയും ഉത്സവം ആഘോഷിക്കുന്നത്. മുപ്പത്തിയാറ് ലക്ഷം രൂപ മുടക്കിയാണ് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഉത്സവ ആർഭാടങ്ങൾ ഒഴിവാക്കി ആ തുക കൊണ്ട് നാല് വീടുകൾ നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് പൂത്തോട്ട് ശ്രീനാരായണ വല്ലഭ ക്ഷേത്രം. കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് പത്ത് വീടുകൾ ക്ഷേത്രം നിർമ്മിച്ചു നൽകിയിരുന്നു. ഒരു വീടിന് ഒൻപത് ലക്ഷത്തോളം രൂപ ചെലവായി. ശാഖാ യോഗത്തിന്റെ ഫണ്ടും സംഭാവനയായി ലഭിച്ച പണവുമാണ് വീട് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. കോവിഡ് കാലത്ത് ഉത്സവം പേരിന് മാത്രമായപ്പോഴാണ് ഇങ്ങനെയൊരാശയം ഉണ്ടായത്.
ഇത് കോവിഡ് കാലത്ത് ചിലവുകളെല്ലാം ചുരുക്കി വളരെ ചെലവ് ചുരുക്കി ഉത്സവം നടത്തിയപ്പോൾ അതിൻ്റെ ഫണ്ടുകൾ, നമുക്ക് കിട്ടുന്ന ഫണ്ടുകളെല്ലാം വിനിയോഗിച്ചുകൊണ്ട് പാവപ്പെട്ടവരായ ആൾക്കാർക്ക് കുറച്ച് വീട് വെച്ച് കൊടുക്കാമെന്നൊരു തീരുമാനം കമ്മിറ്റി എടുക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായി കഴിഞ്ഞ വർഷം പത്ത് വീടുകൾ പണിത് കൊടുക്കുകയുണ്ടായി. അത് ഈ വീടുകളെന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. രണ്ട് മുറി ഒരു ഹാളും അടുക്കളയും അടങ്ങിയ വീടാണ്. നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിനുശേഷം അടുത്ത പത്ത് വീടുകളാണ് ഈ വർഷത്തേക്ക് പ്ലാൻ ചെയ്തതെങ്കിലും ഈ തീരദേശ സംരക്ഷണ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എൻ ഒ സി കിട്ടാത്ത പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇപ്പോൾ നാല് വീടുകളുടെ പണിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഗുരുദേവൻ ശ്രീനാരായണ വല്ലഭക്ഷേത്രം പ്രതിഷ്ഠിച്ചത്. ക്ഷേത്രത്തോടൊപ്പം എട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. വരും കാലയളവിൽ പല പദ്ധതികളും ആവിഷ്കരിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ പുതിയ പ്രോജക്റ്റായി നമ്മുടെ കോളേജുകൾ ഓരോ വീടുകൾ പണിതു കൊടുക്കാനുള്ള പദ്ധതി നടപ്പിലാക്കുകയാണ്. ഓരോ കോളേജുകളും എൻ എസ് എസ് യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ പുതിയ മൂന്ന് വീടുകൾ വെച്ചു കൊടുക്കാനുള്ള നീക്കവും ആരംഭിച്ചു കഴിഞ്ഞു.
ഗുരുദേവ സന്ദേശത്തിന് പ്രവൃത്തിയിലൂടെ മാതൃകയാവുകയാണ് ശ്രീനാരായണ വല്ലഭക്ഷേത്രം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണെന്ന് പഠിപ്പിച്ച മഹാഗുരുവിൻ്റെ പാദസ്പർശം കൊണ്ട് പവിത്രമാണ് ഇടം. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.